ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ പതാക ഉയർത്തുന്നതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പതാക എങ്ങനെയാണ് കെട്ടുന്നതെന്നൊക്കെ ഞങ്ങളോട് കുറച്ചാൾ ചോദിച്ചു. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു പൈപ്പിൻ്റെ അറ്റത്തായിട്ടൊരു ഹുക്ക് വെച്ചിട്ട് അത് കുഴിച്ചിട്ടു. ഹുക്കിന് പകരം നിങ്ങൾ അഴിഞ്ഞു പോരാത്തൊരു കയർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താലും മതി. ഇനി നമുക്ക് ആ ഫ്ലാഗ് കയറിൽ എങ്ങനെയാണ് കെട്ടി വെക്കണേന്ന് നോക്കാം. ആദ്യം നമ്മൾ സെഫ്രോൺ കളറിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കയറുമേ നമ്മൾ ഹുക്കിലിട്ട കയറ് കൂട്ടിക്കെട്ടി. ഞങ്ങൾക്ക് ഇതിന് വേണ്ട എല്ലാം ചെയ്തുതന്നത് ഉപ്പപ്പയാണ് കേട്ടോ. ഇനി ആ കയറിൻ്റെ മറ്റേ അറ്റം എടുത്തിട്ട് ഗ്രീൻ കളർ ഭാഗത്തുള്ള കയറുമേയും കെട്ടുക.
हिंदुस्तां हमारा हमारा सारे जहां
ഇനി ഞങ്ങൾ പതാക നിവർത്തി പിടിച്ചിട്ട് അതിൻ്റെ വൈറ്റ് ഭാഗത്തായിട്ട് പൂക്കളിടുകയാണ്.
हमारा हमारा सारे जहां से अच्छा, सारे जहां से अच्छा। हिंदुस्तां हमारा हमारा
ഇനി പതാക മൂന്നായിട്ട് മടക്കി കൊടുക്കണം.
हिंदुस्तां
ഇനി ഇതിങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ സിഗ്സാഗ് ആയിട്ട് മടക്കി കൊടുക്കാം എല്ലായിടം.
सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां।
ഇനി നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ്. ഈ കെട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ താഴ്ന്ന് വലിക്കുമ്പോൾ അഴിഞ്ഞു പോരുന്ന വിധത്തിലാണ് നമ്മൾ കെട്ടേണ്ടത്.
से अच्छा। हिंदुस्तां हमारा हमारा सारे
നമ്മളിപ്പോൾ കെട്ടിയ കയറിൻ്റെ അറ്റം പിടിച്ചിട്ട് പതുക്കെ ഉയർത്തി കൊടുക്കുക.
से अच्छा। हिंदुस्तां हमारा हमारा
ഇനി നമ്മുടെ ഫ്ലാഗ് ഹുക്കിൻ്റെ അവിടെ എത്തുമ്പോൾ ഉയർത്തിയ കയറിനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ ഫ്ലാഗ് നിവർന്ന് പൂക്കളൊക്കെ ചാടി അടിപൊളിയായി.
जहां से
ഇനി നമ്മൾ ഈ കയറിനെ പൈപ്പുമ്മ തന്നെ വെച്ചിട്ട് ഒന്നും കൂടെ കെട്ടിക്കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് ഞങ്ങളെ വീട്ടിൽ പതാക ഉയർത്തിയത്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്ക്.
हमारा सारे
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां से अच्छा।